നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം കുളത്തൂപ്പുഴ മലയോര ഹൈവേ പാതയിൽ ടാങ്കർ ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി വൻ അപകടം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓന്തുവച്ച ജംഗ്ഷനിലാണ് അപകടം ഉണ്ടായത്. കുളത്തൂപ്പുഴ ഓന്തുപച്ചയിൽ ഷാ മൻസിലിൽ ഷാഹിദ ബീവിയുടെ വീട്ടിലേക്കാണ് ടാങ്കർ ലോറി ഇടിച്ചു കയറിയത്. വീടിന്റെ ഒരു ഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ വീട്ടിൽ താമസിച്ചിരുന്നവർ ഈ സമയം ബന്ധുവിന്റെ വീട്ടിൽ ആയതിനാൽ വൻ ദുരന്തം ഒഴിവായി. തിരുവനന്തപുരത്ത് നിന്ന് പാലെടുക്കുവാനായി തമിഴ്നാട്ടിലേക്ക് പോയ സമയത്താണ് അപകടം ഉണ്ടായത്. ഡ്രൈവിംഗ് സമയത്ത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയുന്നു. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു. Channel news, Kulathupuzha.
ഇവിടെ ഇല്ലായിരുന്നു. പതിനൊന്നര മണിക്ക് ഈ സംഭവം നടക്കുന്ന. ടാങ്കർ ലോറി ഇടിച്ച് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഹാളിലാണ് വന്ന് ഇടിച്ച് നിൽക്കുന്നത്. മിക്ക ദിവസവും ഞാൻ അവിടെ ഇരുന്നാണ് തയ്ക്കുന്നത്. എൻ്റെ ഉപജീവന മാർഗമാണ് ഇപ്പം ഇതായി പോയിരിക്കുന്നത്. വീട് ഫുള്ളായിട്ട് ഇതായിട്ടുണ്ട്. ഇന്നലെ ആ ടൈമിൽ അതിൻ്റെ ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയില്ല. കാരണം ഞാൻ ഈ അവിടെ ഇരുന്ന് തയ്ക്കുന്നത് കൊണ്ട് ഞാൻ ബന്ധു വീട്ടിലായിരുന്നു ഇന്നലെ. അതാണ് എനിക്കിവിടെ വരാൻ പറ്റാതെ ആയിപ്പോയത്.
വീടാണ്. ഞാൻ ബന്ധു വീട്ടിലിരിക്കുന്ന സമയത്താണ് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ച് പറയുന്നത്, ഇതുപോലെ ടാങ്കർ ലോറി വന്ന് ഇടിച്ച് നിൽക്കി വീട്ടിലേക്ക് കയറി നിൽക്കുകയാണ്, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ കാണുന്നത് എൻ്റെ വീട്ടിൻ്റെ ഹാളിലേക്ക് വണ്ടി ഇടിച്ച് കയറുകയും ഈ ഭാഗത്താണ് എൻ്റെ പെങ്ങളിരുന്ന് രാത്രി പന്ത്രണ്ട് മണിയായാലും തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇത് സംഭവം നടന്നത് പതിനൊന്നരയ്ക്കാണ് സംഭവം നടന്നത്. അവൾ ഉറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു മണിയാവും. ആ ആ ആ സ്പോട്ടിൽ തന്നെയാണ് വണ്ടി ചെന്ന് ഇടിച്ച് കയറിയിരിക്കുന്നത്. വൻ ദുരന്തം അതിൽ നിന്ന് ഒഴിവായി. പിന്നെ ഇത് തന്നെ ഏതാണ്ട് ഒരു നാലഞ്ച് നാലഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഇത് വീടിൻ്റെ ഈ വണ്ടി എടുക്കുമ്പോഴേ അറിയാവും എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം തന്നെ ഈ ഭിത്തി മൊത്തം പൊളന്നിരിക്കുകയാണ്. ഇത് പിന്നെ അതുപോലെ തന്നെ ഇത് നിത്യസംഭവമാണ്. ഈ റോ മലയോര ഹൈവേയിൽ ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ നല്ല രീതിയിൽ വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് സൈഡിൽ ബാരിക്കേഡുകളോ ഒന്നുമില്ല.